പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ പഴയ കാലത്ത് ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ഭൗതിക കാര്യങ്ങളൊന്നും കൂടുതൽ ഇടപെടില്ല, ഗവൺമെന്റുമായിട്ടൊന്നും കൂടുതൽ ബന്ധപ്പെടില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മലബാറിൽ സമസ്തന്റെ ആൾക്കാർ ശരാശരിയൊക്കെ മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗിന്റെ പ്രധാന നേതാക്കന്മാരൊക്കെ സമസ്തന്റെ ആൾക്കാരാണ്. മഹാനായ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ, നവ്വറല്ലാഹു മറാഖിദമടക്ക ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ മൺമറഞ്ഞു പോയ മഹാത്മാക്കൾ മുഴുവൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ്, സമസ്തന്റെ നേതാക്കന്മാർ. അവർ വല്ലാത്ത ബന്ധമായിരുന്നു മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ. അപ്പൊ സ്വാഭാവികമായും സമസ്തക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോടോ പാണക്കാട് തങ്ങന്മാരോടോ പറയും, ഗവൺമെന്റ് നമുക്ക് ഇന്ന കാര്യം ശരിയാക്കി ഇട്ടാണ്ട്. അപ്പോ എന്ത് ചെയ്യും? പിന്നെ തങ്ങളെന്നെ ചിലപ്പോൾ വിളിച്ചു പറയും, മന്ത്രിമാരോട് വിളിച്ചു പറയും, കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് ശരിയാക്കി കൊടുക്കും. ഇതായിരുന്നു പഴയ കാലത്തുള്ള നിലവിലുണ്ടായിരുന്ന പ്രവണത. പ്രത്യേകിച്ചും മുസ്ലിം ലീഗിന്റെ മന്ത്രിമാർ മന്ത്രിസഭ ഉണ്ടാകുമ്പോൾ ആ കാര്യം എളുപ്പം നടക്കും ചെയ്യും. അതേസമയം LDF ഭരിക്കുന്ന കാലത്തോ LDF തന്നെ നമ്മളെ കാര്യമായി മുസ്ലിങ്ങളൊന്നുമില്ല, ഒക്കെ മാർക്സിസ്റ്റുകാരാണ്, നമ്മുടെ എതിരായ ആദർശം അംഗീകരിക്കുന്ന ആളുകളാണ്, അവരെ നമ്മൾ ബന്ധപ്പെട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ബന്ധപ്പെടാറുമില്ല. ഇതായിരുന്നു പഴയ കാല ചിത്രം. പിന്നെ ഇപ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് സമസ്ത പൂർവികരായ മഹാത്മാക്കൾ രൂപം കൊടുത്താൽ അതിന് ബർക്കത്തുണ്ടാവുമല്ലോ. ആ ഒരു ബർക്കത്തായിരിക്കാം സുപ്രഭാതം ദിനപത്രം വന്നു, സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷ സ്ഥാനത്ത് വന്നു. സ്വാഭാവികമായിട്ടും ജിഫ്രി തങ്ങളുടെ ശൈലി അനുസരിച്ച് ഗവൺമെന്റുമായി ആവശ്യങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടുന്ന സ്വഭാവം തുടങ്ങി. നേരിട്ട് ബന്ധപ്പെടാം, പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് ആകുമ്പോൾ കുഞ്ഞാലി സാഹിബിനോട് തന്നെ ബന്ധപ്പെടും. ഞാൻ അനുഭവസ്ഥനാണ്. ഓരോ കാര്യങ്ങൾ തീരുമാനിക്കും, നമ്മൾ കുഞ്ഞാലി സാഹിബിനോട് ബന്ധപ്പെടുക, പോവുക, കാണുക, സംസാരിക്കാന്നറിയാം. പക്ഷെ LDF വന്ന കാലത്ത് സാധാരണഗതി നമ്മൾ അവരുമായി ബന്ധപ്പെടാറില്ല. പക്ഷെ സമസ്തയുടെ ഒരു നിലപാട്, ഇത്ര വലിയൊരു സംവിധാനം, ഇത് എല്ലാ വിഭാഗത്തിനും ഉൾക്കൊള്ളേണ്ട വിഭാഗമല്ല ഈ സുന്നികൾ, ഈ മേജർ വിഭാഗം. ഇവരെ ഒരു LDFനും ഒരു CPMനും അവഗണിക്കാൻ കഴിയില്ല. നമ്മുടെ കാര്യങ്ങൾ പറയണം, ചുളി നീർന്ന് പറയണം എന്ന സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ഓരോ സമസ്തയുടെ ആവശ്യങ്ങളും ഗവൺമെന്റിന് മുമ്പിൽ വെക്കാൻ തുടങ്ങിയത് മാത്രമല്ല, നേരിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജിഫ്രി തങ്ങൾ മുഖ്യമന്ത്രിയെ വിളിച്ച് നേരിട്ട് പറയാൻ തുടങ്ങി. ഒരു നല്ല ബന്ധമായി. ജിഫ്രി തങ്ങൾ തിരിച്ചും വിളിക്കും. അവർക്ക് താല്പര്യമുണ്ടായിരിക്കാം, നമ്മളതൊന്നും നിഷേധിക്കുന്നില്ല. സ്വാഭാവികമായി ആവശ്യമുള്ളൊരു കാര്യമല്ലേ? തീർച്ചയായും ആവശ്യമുള്ള കാര്യമാണ്. ആ ഒരു സമസ്തയുടെ സാന്നിധ്യവും അതിന്റെ ഒരു പ്രാധാന്യവും ഭരണകൂടം LDFന് പോലും ബോധ്യപ്പെട്ട് മനസ്സിലായി ആ ഗവൺമെന്റുമായി ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയത് മുതലാണ് സത്യത്തിൽ ജിഫ്രി തങ്ങൾ മാർക്സിസ്റ്റായത്, ഉമർ ഫൈസി മാർക്സിസ്റ്റായത്, ഞാനുൾപ്പെടെ ഒരുപാട് ആളുകൾ CPM ആയത്. ഇപ്പൊ സമസ്തയെ CPM-ലേക്ക് നയിക്കുകയാണ് എന്ന ദുരാരോപണം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിനാണ് ഈ ഗവൺമെന്റുമായി ഇങ്ങനെ ബന്ധപ്പെടുന്നത്? മാർക്സിസ്റ്റുകാരെ ഗവൺമെന്റ് അല്ലേ?
എന്റെ പ്രിയപ്പെട്ട മാർക്സിസ്റ്റുകാരെ ഗവൺമെന്റ് അല്ല, BJPന്റെ ഗവൺമെന്റാണ് നമുക്ക് ബന്ധപ്പെടേണ്ടി വരും. അള്ളാഹു അത്ര ഗവൺമെന്റ് നമ്മുടെ നാട്ടിൽ വരുന്നിട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട ഭരണകൂടല്ലേ നമ്മുടെ ആവശ്യം ഉന്നയിക്കേണ്ടി വരില്ലേ? എന്താണ് ഗവൺമെന്റുമായോ CPM-ഉമായോ എന്താണ് സമസ്തകളുടെ പ്രത്യേക ബന്ധം? എന്ത് ബന്ധമാണുള്ളത്? ഇതാണ് ദുരാരോപണത്തിന്. ഈ ഗവൺമെന്റുമായുള്ള ബന്ധം, തങ്ങൾക്ക് ഫോൺ ചെയ്യുന്നു, തങ്ങൾ അങ്ങോട്ട് ഫോൺ ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു വിഷയം ഇതാണ്. തങ്ങൾ ഇന്ന് ഫോൺ ചെയ്യും ആവശ്യം വന്നാൽ, കാരണം ആ ബന്ധം ഉണ്ട്, ഉറപ്പാണ്. മാർക്സിസ്റ്റുകളുമായി ചങ്ങാത്തം കൂടി അങ്ങനെ പാരമ്പര്യം സമസ്തക്കില്ല എന്ന് പറഞ്ഞ് ദുരാരോപണം ഉന്നയിച്ചിരുന്ന ആളുകൾ കണ്ണു തുറന്ന് പറയേണ്ടതാണ്, നോക്കേണ്ടതാണ്. ഈ സെമിനാറിലേക്ക് മുസ്ലിം സംഘങ്ങൾ ഒരുമിച്ച് നടന്ന സെമിനാറിൽ അതിന്റെ കൺവീനർ PMS സലാം പ്രഖ്യാപിച്ചിരിക്കുന്നു, CPM-നെ ക്ഷണിച്ചിരിക്കുന്നു, CPM ക്ഷണം സ്വീകരിച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എന്താണ് ഇതിനർത്ഥം? അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഒരാളെ കമന്റ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു, അങ്ങോട്ട് കെട്ടിച്ചയക്കാൻ പാടില്ല, ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരാം. അതാണ് എന്റെ ലൈൻ. അല്ല, എന്താ വിശദീകരണം പറയാ? ശരിക്കും എതിർക്കുന്ന ആളുകൾക്ക് എങ്ങനെ പങ്കെടുക്കാൻ കഴിയാ? CPM-ഉമായി ഒരു വിഷയത്തിലും ബന്ധം പാടില്ല, ചങ്ങാത്തം പാടില്ല എന്ന് പറയുകയാണെങ്കിൽ ഇത്തരം കൂട്ട് ഒരു നിലക്കും പൊതുവായ കാര്യത്തിൽ മുസ്ലിങ്ങളെ കാര്യത്തിൽ പോലും അവരെ സഹകരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ Muslim League general secretary PMA Salam കൺവീനറായ Muslim coordination committee നടത്തുന്ന CPM പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ എങ്ങനെ പങ്കെടുക്കാൻ പറ്റും? ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ലെങ്കിൽ ഈ പരിപാടി എങ്ങനെ പങ്കെടുക്കാൻ പറ്റുമെന്ന് ഈ ദുഷ്പ്രചരണം നടത്തുന്ന ആളുകൾ വിശദീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതൊരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഒരു മണിക്കൂറാ, അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, അരമണിക്കൂറാ? CPM-ഉമായി 1967 എല്ലാവരും അംഗീകരിക്കുന്ന മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മുന്നണിയായി, സപ്തകക്ഷി മുന്നണിയായ മുന്നണിയുടെ പേര്, ഒരുമിച്ച് മത്സരിച്ച് വിജയിച്ച് മുസ്ലിം ലീഗിന് 2 മന്ത്രിമാരെ കൊടുത്ത് ആ EMS ആണ് ശരീഅത്തിന് കഠിനമായി എതിർക്കുന്ന മനുഷ്യനെ EMS. ആ ചന്ദ്ര താരം ശരീഅത്ത് നിലനിൽക്കണമെന്ന് അംഗീകരിക്കാൻ കഴിയില്ല പച്ചയിൽ പറഞ്ഞിരുന്ന ഈ CMS മുഖ്യമന്ത്രിയായിക്കൊണ്ട് ആ ഭരണമുന്നണിയിൽ 2 മന്ത്രിമാർ മുസ്ലിങ്ങളായി പങ്കെടുത്തുകൊണ്ട് ആ ഭരണമുന്നണിയെ EMS നേതൃത്വത്തിലുള്ള ഭരണകക്ഷിയാണ് യഥാർത്ഥത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമുക്ക് അനുവദിച്ചത്. നമ്മളൊക്കെ ഡിഗ്രി നേടിയത് അങ്ങനെ, ഈ യൂണിവേഴ്സിറ്റി നമ്മൾ പഠിച്ചു വരൂല, PG അങ്ങനെ നേടിയത്. ആ പിന്നെ ഗവൺമെന്റാണ് മലപ്പുറം ജില്ല ഉൾപ്പെടെയുള്ള ഒരുപാട് മുസ്ലിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തന്നത്. അന്ന് ചങ്ങാത്തം മാത്രമല്ല, കൂട്ടുകെട്ടായിരുന്നു, മുന്നണിയായിരുന്നു. വേണ്ട, അതവിടെ ഇരിക്കട്ടെ. തമിഴ്നാട് തൊട്ടപ്പുറത്താണല്ലോ. എന്റെ നാടിനൊക്കെ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർക്ക് പോകാൻ 50 കിലോമീറ്റർ 60 കിലോമീറ്റർ ഓടിയാൽ മതി. ആ തമിഴ്നാട്ടിൽ ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷൻ, ഇപ്പൊ നിലനിൽക്കുന്ന ഇലക്ഷനിൽ CPM CPIയും ഈ CPM മുന്നണിയിൽ അവരുടെ വോട്ട് വാങ്ങിക്കൊണ്ട് പരസ്പരം വോട്ട് ചെയ്ത് സഹകരിപ്പിച്ചുകൊണ്ടാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതൊക്കെ ഈ രാജ്യത്ത് ആവശ്യമാണ്. ഇതൊന്നും CPM-ന് ആരോപണം, സമസ്തക്കെതിരെ CPM വൽക്കരിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കാൻ ന്യായമായ കാര്യമല്ല എന്ന് മാത്രമാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. വേറെ എന്താണ് സമസ്തയെ CPM-ലേക്ക് നയിക്കുന്നു എന്ന ആരോപണത്തിന് പിന്നിൽ? എന്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാർക്ക്, ജ്യേഷ്ഠ സഹോദരന്മാർക്ക്, യുവ പണ്ഡിത സുഹൃത്തുക്കൾക്ക് ഈ വിഷയങ്ങൾ സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ ഇന്ററാക്ഷൻ ടൈം വെച്ചിട്ടുണ്ടല്ലോ, തീർച്ചയായും നിങ്ങൾ സംശയം ദൂരീകരിക്കാം. ഇത് തുറന്ന പുസ്തകമാണ്. സമസ്തയുടെ കൂടെ നടക്കുന്ന ഒരു എളിയ താഴെത്തട്ടിലെ പ്രവർത്തകനെന്ന എനിക്ക് അനുഭവങ്ങൾ അറിയാൻ സാധിക്കും. CPM കമ്മ്യൂണിസവുമായി സമസ്തക്കൊരു ബന്ധവുമില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് ബന്ധപ്പെടുന്നു എന്നതല്ലാതെ സമസ്തയുടെ പേരിൽ എന്തെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരാശയമായി, ഒരു പ്രചാരണത്തിന് ഒരു തെളിവായി, ഒരു പ്രചരിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഘടകം ഉന്നയിക്കാൻ കഴിയില്ല, ഉന്നയിച്ചാൽ നിലനിൽക്കില്ല എന്ന സത്യം. ഏതാണ് ഞാൻ ദീർഘിപ്പിക്കുന്നത്? ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്ന ഈ കള്ളപ്രചരണങ്ങൾ അതൊക്കെ പടച്ച റബ്ബിനറിയാം, പൊളിച്ചടുക്കി സമസ്ത കേരള ജമാഅത്ത് 97 വർഷക്കാലത്തെ ചരിത്രത്തിൽ എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയതുപോലെ ഇൻഷാ അല്ലാഹ് ഈ പ്രതിസന്ധിയും അതിജീവിക്കും.